ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറച്ച് നാളായി കേട്ടോ വീഡിയോ ഒക്കെ ഇടാതിരുന്നത്. വേറെ ഒന്നല്ല, എല്ലാവർക്കും അറിയായിട്ടുണ്ടാവും. ഇവിടെ ദുബായ് ഷാർജയൊക്കെ നല്ല മഴ പെയ്ത് നല്ല വെള്ളം ഉണ്ടായിട്ടുണ്ടായിനി. അപ്പം കുറേ ആയിട്ട് പുറത്തൊക്കെ പോകാൻ പറ്റാത്തൊരു രീതിയിലാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും ഷാർജയിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിട്ടുണ്ടായിനി. ഇക്കാക്ക് ഓഫീസും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പത്ത് ദിവസത്തോളം അവർ പിന്നെ അവിടെ വെള്ളം ഉണ്ടായതുകൊണ്ട് ഓഫീസൊക്കെ ക്ലോസ് ആയിട്ടാണ് ഉണ്ടായത്. വർക്ക് അറ്റ് ഹോം ആണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കുറച്ച് പുറത്ത്, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് നോർമലായത് കേട്ടോ. അപ്പോൾ വിചാരിച്ച് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യമൊക്കെ ഉണ്ടാക്കി. പിന്നെ എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് homecentre, IKEA. ഇങ്ങനത്തെ ഷോപ്പിങ്ങാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ടായിരിക്കും. എന്നാലും എനിക്ക് കൂടുതൽ ഈ ഐക്കിയയും ഹോം സെൻറ്ററിലൊക്കെ പോയിട്ട് ഇങ്ങനെ പാത്രങ്ങൾ സെക്ഷനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറേ ആൾക്കാർക്ക് ഇത്, എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വ്ളോഗും വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് കൂടുതൽ വ്യൂസ് ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആയി ആൾക്കാരായിരിക്കും എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും വന്നല്ലോ, ഒരു വീഡിയോ എന്തായാലും എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം കുറേ ആൾക്കാർ വീടൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ടായി ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാത്രത്തിന്. ഇപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിലൊക്കെ പോയി മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്നെ കാണുന്നില്ലെങ്കിൽ ഇക്ക വരുത്തി ഈ ഒരു സെക്ഷനിലായിട്ടും കേട്ടോ. അപ്പോൾ അവിടെ എന്തായാലും ഞാൻ ഉണ്ടാവുമെന്ന് മക്കൾക്ക് വരെ അറിയാം. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഓരോന്ന് നോക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഹോം സെൻറ്ററിൽ നല്ല സെയിലിട്ടിട്ടുണ്ടായിന്. പിന്നെ അപ്പം ചില ഐറ്റംസിനൊക്കെ സെയിലിട്ടിട്ടുണ്ടായിട്ടുണ്ടായിന്. അപ്പം ഒന്ന് പർച്ചേസ് ചെയ്യാനും കൂടിയായിട്ടാണ് വന്നത്. അപ്പോഴേക്ക് ഇതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നല്ല വെയിറ്റ് എന്തായാലും ഉണ്ടാവും. ഈ ഒരു സെറാമിക്കിൻ്റെ പോട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിനൊക്കെ സെയിലാണ്. നാൽപ്പത്തൊമ്പത് ദിറംസിന് മുപ്പത്താറ് ദിറംസിനാണ് ഇട്ടത്. അപ്പം ഈ ഒരു സെയിലെന്ന് എഴുതിയിട്ടുണ്ട്, ആ ഒരു പ്രൈസാണ് ഇതിൻ്റെത് കേട്ടോ.
അപ്പോൾ എനിക്കിങ്ങനെ ഈ ഒരു ബൗളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കാണാൻ നല്ല കളറുമാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു ബീച്ച് കളറും ആ ഒരു വുഡൻ കളറും നല്ല കോ നല്ലൊരു മാച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് സെയിലുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാമെന്നില്ല കേട്ടോ വന്നത്. പിന്നെ ഈ ഒരു ഡിന്നർ സെറ്റിനൊക്കെ അവർ ചില ഡിന്നർ സെറ്റിനൊക്കെ അവർ സെയിലിട്ടിട്ടുണ്ടായിന്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഗോൾഡും ക്രീമൊക്കെ കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ലൈറ്റിൽ ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിനൊക്കെ അറുന്നൂറ്റി ചില്ലറ ദിറംസിൻ്റെത് അഞ്ഞൂറ്റി ചില്ലറ ആ ഒരു റേറ്റിനാണ് ഈ ഇവിടെ കൊടുത്തത്. ഈ ഓരോ ബൗളും നമുക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലേറ്റിന് ട്വൻറ്റി വണ്ണുള്ളത് ഫോർട്ടിക്കാണ് കൊടുത്തത്, കൊടുക്കുന്നത് സെയിൽ വെച്ചിട്ട്. അപ്പോൾ ഈ ഓരോന്നായിട്ടും നമുക്കിങ്ങനെ വാങ്ങാൻ പറ്റും. നല്ല ഗോൾഡും ക്രീമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു പുഡിംഗ് ട്രേ ഒക്കെ നല്ലുണ്ട് കാണാനായിട്ട്. പിന്നെ കുക്ക് വെയർ സെറ്റ് ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. വുഡ് ഹാൻഡിലൊക്കെ ആയിട്ട് നല്ല കാണാൻ നല്ല ഉണ്ട്. ഈ ഓരോ കളറിലും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് കൂടുതലും ബീച്ച് കളറോടാണ് എനിക്ക് കൂടുതലും ഇഷ്ടം വരുന്നത്, ആ ഒരു കളറിലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുക്ക് വെയറാണ് ഇത്. ഇത് നല്ല വെയിറ്റാണ്, പക്ഷേ നമുക്ക് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു കുക്ക് കുക്ക് വെയറാണ്. ഇത് അടിക്കൊന്നും അധികം അങ്ങനെ പിടിക്കൂല കേട്ടോ. അപ്പോൾ നല്ല റേറ്റാണ് അതിന്, ഒന്നിന് തന്നെ നല്ല റേറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിന് ഇവിടെ സെയിലിട്ടിട്ടുണ്ട് അതിന്. പിന്നെ ഇതിനൊക്കെ പിന്നെ നല്ല റേറ്റ് കുറവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഷുഗർ ടീ എന്നൊക്കെ എഴുതിയതിന് പിന്നെ അതിൻ്റെ ത്രീ പീസിനാണ് സെവൻറ്റി ഫോർ വരുന്നത്. ചില ഐറ്റംസിന് സെയിലിട്ടിട്ടുണ്ടായിന്. ഒരു പീസിന് ട്വൻറ്റി നയനുള്ളത് ട്വൻറ്റി വണ്ണൊക്കെ ഇട്ടിട്ടുണ്ടായിന്. ഈ ഈ ഒരു കണ്ടെയ്നറൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട്.